നമസ്കാരം. ടൂറിസം പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ വാഹനമിടിച്ച് സ്കൂട്ടർ യാത്രികന് പരിക്ക്. നെയ്യാർ സ്വദേശി ശശിധരനാണ് പരിക്കേറ്റത്. ഇന്നലെയാണ് അപകടം നടന്നത്. തൂങ്ങാപ്പാറ ഇക്കോ ടൂറിസം നിർമ്മാണ ഉദ്ഘാടനം കഴിഞ്ഞ് തിരുവനന്തപുരത്തേക്ക് പോകുന്ന വഴി മന്ത്രിയുടെ വാഹനം ശശിധരന്റെ സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. മന്ത്രിയുടെ വാഹനത്തിന്റെ അതേ ദിശയിലാണ് ശശിധരനും സഞ്ചരിച്ചിരുന്നത്. ശശിധരൻ സഞ്ചരിച്ചിരുന്ന ആക്ടീവ സ്കൂട്ടറിലാണ് മന്ത്രിയുടെ വാഹനം ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ തലയ്ക്ക് പരിക്കേറ്റ ശശിധരനെ മന്ത്രിയുടെ പൈലറ്റ് വാഹനത്തിലെ പോലീസുകാർ തെച്ചാട്ടുകാവിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രാഥമിക ചികിത്സകൾ നൽകിയ ശേഷം പിന്നീട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയതായി പോലീസ് അറിയിച്ചു. കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന ഇത്തരം റോഡ് അപകടങ്ങളുടെ പ്രധാന കാരണം പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ തന്നെയാണ് എന്ന വസ്തുതയിൽ നിന്നും ഒളിച്ചോടാൻ പൊതുമരാമത്ത് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി റിയാസിന് കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ അപകടം മാത്രമല്ല, ദിനം പ്രതി കേരളത്തിലെ നിരത്തുകളിൽ പൊലിയുന്ന ഓരോ ജീവനും മന്ത്രി മറുപടി പറഞ്ഞേ മതിയാകും. സംസ്ഥാനത്തെ റോഡുകളുടെ ശോച്യാവസ്ഥ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നിയമസഭയിൽ ഇക്കഴിഞ്ഞ ദിവസവും പ്രതിപക്ഷം അടിയന്തര പ്രമേയ നോട്ടീസ് അവതരിപ്പിക്കുകയുണ്ടായി. എൽദോസ് കുന്നപ്പള്ളിയാണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. ഹൈക്കോടതി അടക്കം സർക്കാരിനെ ഇക്കാര്യത്തിൽ അതിരൂക്ഷമായി വിമർശിച്ചുവെന്നും കേരളത്തിലെ റോഡുകളെ മുതലക്കുഴികളെന്ന് പറയേണ്ടി വരുമെന്നുമാണ് എൽദോസ് കുന്നപ്പള്ളി അന്ന് ചൂണ്ടിക്കാട്ടിയത്. ദേശീയപാത ആണെങ്കിലും കേരളത്തിലെ പാതയാണെങ്കിലും ജനങ്ങൾ അപകടത്തിൽപ്പെടാനുള്ളതല്ല റോഡുകളെന്ന് അധികാരികൾ ഓർക്കണം. ആലുവ മൂന്നാർ റോഡ് വഴി മന്ത്രി യാത്ര ചെയ്യണം. കുഴിയടയ്ക്കേണ്ട ഉത്തരവാദിത്തം ആർക്കാണ് എന്നും സർക്കാർ കാലന്റെ ഉറ്റതോഴനായി മാറുകയാണ് എന്നും എൽദോസ് കുന്നപ്പള്ളി പരിഹസിച്ചു. എന്നാൽ കേരളത്തിന്റെ കാലാവസ്ഥയടക്കം നിരവധി പ്രശ്നങ്ങളാണ് റോഡുകളുടെ ശോച്യാവസ്ഥയ്ക്ക് കാരണമെന്നായിരുന്നു മന്ത്രി മുഹമ്മദ് റിയാസ് അന്ന് സഭയിൽ നൽകിയ മറുപടി. മഴക്കാല റോഡ് പരിപാലനത്തിന് ആസൂത്രിത പ്രവർത്തനം നടത്തിയിരുന്നു. ഒരു കുഴി പോലും ഇല്ലാത്ത അവസ്ഥയിൽ റോഡിന്റെ അവസ്ഥ മാറണം. കഴിഞ്ഞ ജൂലൈ മാസത്തേക്കാൾ റോഡിലെ കുഴികളുടെ എണ്ണം കുറഞ്ഞതായും റിയാസ് അവകാശപ്പെട്ടു. പല പ്രവൃത്തികളും നേരിട്ട് പോയി വിലയിരുത്തി തെറ്റായ പ്രവണതകൾ കണ്ടാൽ സന്ധിയില്ലാതെ മുന്നോട്ട് പോകും. കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിച്ചുവെന്നും റിയാസ് വ്യക്തമാക്കി. എൽദോസ് കുന്നപ്പള്ളി സിനിമ കാണുന്നതിനിടയിൽ സ്വന്തം ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി നോക്കണമെന്നും മുഹമ്മദ് റിയാസ് പരിഹസിച്ചു. അനൗൺസ്മെന്റ് വാഹനവുമായി എൽദോസ് കുന്നപ്പള്ളിയുടെ മണ്ഡലത്തിലൂടെ പോകാം, ജനങ്ങൾ മാലയിട്ട് സ്വീകരിക്കുമെന്നും റിയാസ് പറഞ്ഞു. മന്ത്രിയുടെ വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിക്കുകയും ചെയ്തു. എന്തായാലും മന്ത്രിയുടെ വാഹനം അപകടത്തിനിടയാക്കുക കൂടി ചെയ്തതോടെ ഈ വിഷയം വീണ്ടും ചർച്ചകളിൽ നിറയുകയാണ്.
അതേസമയം കേന്ദ്ര ബജറ്റിനെതിരെ വിമർശനവുമായി മന്ത്രി രംഗത്തെത്തുകയുണ്ടായി. കേരളത്തിന് വകയിരുത്തുകയല്ല, കേരളത്തെ വകവരുത്തുകയാണ് കേന്ദ്ര സർക്കാരിന്റെ ബജറ്റ് എന്നാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത്. ബജറ്റ് അവതരണത്തിന് പിന്നാലെ നിരവധി പേരാണ് ബജറ്റിനെ വിമർശിച്ചുകൊണ്ടും രംഗത്ത് വന്നത്. ദേശീയ ബജറ്റിന്റെ പൊതു സ്വഭാവം പോലും ഇല്ലാതാക്കി എന്നാണ് പ്രേമചന്ദ്രൻ എം പി പറഞ്ഞത്. സങ്കുചിതമായ രാഷ്ട്രീയ താൽപര്യം മാത്രം സംരക്ഷിക്കാനുള്ള ബജറ്റാണിത് എന്നും ബീഹാർ, ആന്ധ്ര സംസ്ഥാനങ്ങളെ മാത്രമാണ് പരിഹരിച്ചത് എന്നും അദ്ദേഹം പറഞ്ഞു. ചന്ദ്രബാബു നായിഡുവിനെയും നിതീഷ് കുമാറിനെയും ആശ്രയിച്ചുള്ള ഒരു എൻ സ്ക്വയർ ബജറ്റാണിത് എന്നും കേരളത്തെ ബജറ്റിൽ പരാമർശിച്ചു പോലുമില്ല എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കേരളത്തിൽ നിന്നും പാർലമെന്റിലേക്ക് എം പിയെ കൊടുത്താൽ പരിഗണിക്കുമെന്ന് പറഞ്ഞത് വെറുതെയായി എന്നും അദ്ദേഹം പറഞ്ഞു. നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റിന് പിന്നാലെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസും തമ്മിൽ വാക്പോര് നടന്നു. കേന്ദ്ര ബജറ്റിനെ ന്യായീകരിച്ച് രംഗത്തെത്തിയ സുരേന്ദ്രൻ കേരളത്തെ അവഗണിച്ചിട്ടില്ല എന്നാണ് അഭിപ്രായപ്പെട്ടത്. അതിനിടെയാണ് റിയാസിന് നേരെ അധിക്ഷേപ പരാമർശം സുരേന്ദ്രൻ തൊടുത്തുവിട്ടത്. കേരളം വേറൊരു രാജ്യമായി കാണാൻ ആഗ്രഹിക്കുന്നയാളാണ് മുഹമ്മദ് റിയാസ് എന്നായിരുന്നു വാർത്താ സമ്മേളനത്തിനിടെ സുരേന്ദ്രൻ പറഞ്ഞത്. സുരേന്ദ്രന്റെ പരാമർശത്തിന് മറുപടിയായി പിന്നാലെ റിയാസും രംഗത്തെത്തി. മാലിന്യം നിറഞ്ഞ മനസ്സാണ് സുരേന്ദ്രന് എന്നായിരുന്നു റിയാസിന്റെ പ്രതികരണം. സുരേന്ദ്രന്റേത് നിലവാരം കുറഞ്ഞ മറുപടിയാണ് എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കേരളത്തിന് വേണ്ടി വകയിരുത്തുകയല്ല, വകവരുത്തുകയാണ് കേന്ദ്രം ചെയ്തത് എന്നും സാമ്പത്തികമായി കേരളത്തെ കൊലപ്പെടുത്താനാണ് കേന്ദ്രം ശ്രമിക്കുന്നത് എന്നും റിയാസ് ആവർത്തിച്ചു.